Hello hello, halwa.
Taste ചെയ്യാൻ വേണം. തേങ്ങാപ്പാൽ கொஞ்சம் ടേസ്റ്റ് பண்ண.
തേങ്ങാപ്പാൽ ഹൽവ തന്നെ. നല്ല അതിൽ എണ്ണ ആയിട്ട് കൊണ്ട്.
ഇത് തേങ്ങാപ്പാൽ കരുപ്പട്ടി.
തേങ്ങാപ്പാൽ കരിപ്പട്ടി. ഇത് റേറ്റ് എവ്വളോ?
അത് 240.
ഇത്
അത് കിലോ 400.
ആ, ഇത് കാ കിലോ. ഇത് வந்து അര കിലോ. കരിപ്പെട്ടിയുടെ തേങ്ങാപ്പാൽ ഹൽവയുണ്ട്. അതല്ലാതെ പഞ്ചസാര ഇട്ടിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അതിന് 240-ഏ ഉള്ളൂ. കരിപ്പെട്ടിയുടെ കിലോ 400 രൂപയാണ്. രണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എണ്ണ ആട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ ഇവിടെ? അപ്പോൾ നമ്മൾ രണ്ടും കുറേശ്ശെ മേടിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുവഴി പോകുമ്പോൾ ട്രൈ ചെയ്ത് നോക്കി. ഇത് പിന്നെ ഏതാ സ്ഥലം? പുളിയറയിൽ ചെങ്കോട്ട പോകുന്ന റൂട്ടാണ് വരുന്നത്. MSV തേങ്ങാപ്പാൽ ഹൽവയാണ്. അത് കരിപ്പട്ടിയിൽ ചെയ്യുന്നത് കൊണ്ട് ഷുഗറിൽ ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.